വിശദമായ വാർത്തകളിലേക്ക്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിച്ചു. ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിലും എതിരെ രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് ജാമ്യം. ഇതോടെ രാഹുലിന് ജയിൽ മോചിതനാകാം. ഇന്നലെ കെ പി സി സി നടത്തിയ മാർച്ചിലെ സംഘർഷത്തിലെടുത്ത കേസുകളിൽ ജാമ്യം ലഭിച്ചിരുന്നു. വിവരങ്ങളുമായി വി വി വിനോദ ചേരുന്നു. വിനോദ, ഒൻപതാം തീയതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലാകുന്നത്. എട്ട് ദിവസത്തിന് ശേഷം ജയിൽ മോചിതനാകുന്നു. വലിയ പ്രതിഷേധങ്ങൾക്കാണ് അതിനുശേഷം നമ്മുടെ സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത രീതിയിലടക്കം വലിയ വിമർശനങ്ങൾ ഉയർന്നു. എന്തായാലും ഇതിനിടയിൽ ജയിലിൽ കിടക്കുമ്പോഴും മൂന്ന് കേസുകൾ രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഒടുവിൽ രാഹുൽ ഇപ്പോൾ ജയിൽ മോചിതനാകുന്നു. വാദങ്ങൾ ഏതൊക്കെ എങ്ങനെയൊക്കെ പരിഗണിച്ചാണ് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്? എന്തൊക്കെ ഉപാധികളാണ് കോടതി വെച്ചിരിക്കുന്നത്?
വഴി തെളിഞ്ഞിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ആര്യ, ഇന്നലെയും ഇന്നുമായി നാല് കേസുകളിലാണ് ജാമ്യം ലഭിച്ചത്.
ഇന്ന് വൈകുന്നേരത്തോടുകൂടി, അതായത് ആറ് മണിക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പൂജപ്പുര ജയിലിൽ നിന്ന് പുറത്തിറങ്ങും എന്ന കാര്യമാണ് നമുക്കറിയാൻ കഴിയുക.
ഇതോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനാകാനുള്ള സാഹചര്യം തെളിഞ്ഞത്.
കാരണം യൂത്ത് കോൺഗ്രസിന്റെ സാങ്കേതിക ഒരു പ്രധാനപ്പെട്ട മാർച്ചുണ്ട്.
ഇന്ന് വൈകിട്ടോടുകൂടി രാഹുൽ മാങ്കൂട്ടം ജയിലിൽ നിന്ന് പുറത്തു വരും.
അതായത് ജില്ലയിൽ ഓർഡർ ലഭിക്കും
കഴിഞ്ഞ ദിവസം രണ്ട് കേസുകൾ, അതായത് മൂന്ന് കേസുകളാണ് കഴിഞ്ഞ ദിവസം കന്റോൺമെന്റ് മ്യൂസിയം പോലീസുകൾ രജിസ്റ്റർ ചെയ്തത്.
അവിടെ നിന്ന് രാഹുൽ പുറത്തിറങ്ങാനുള്ള ഒരു സാങ്കേതിക ഇതിൽ കഴിയുന്നുണ്ട്.
ഇതിൽ രണ്ട് ദിവസം രണ്ട് കേസുകളിൽ കഴിഞ്ഞ ദിവസം തന്നെ ജാമ്യം ലഭിച്ചിരുന്നു.
അതുകൊണ്ടാണ് രണ്ട് മണിക്കൂറോളം താമസം എന്തായാലും ആറ് മണിക്ക് ശേഷം പുറത്തിറങ്ങുമെന്നുള്ള വിവരം തന്നെയാണ് പങ്കുവയ്ക്കാൻ കഴിയുക.
ഇന്ന് രണ്ട് കേസുകളിൽ, അത് ഇരുപതിന് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച്, അതിലാണ് ആദ്യം അറസ്റ്റിലാകുന്നത്, റിമാൻഡ് ചെയ്യപ്പെടുന്നതും.
എന്തായാലും ഈ പ്രതിഷേധത്തിന്റെ ഒരു പ്രത്യേകത, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ വി വി ശ്രീനിവാസ് തിരുവനന്തപുരത്തുണ്ട്.
മറ്റൊന്ന് നേരത്തെ തന്നെ ഡി ജി പി ഓഫീസിലേക്ക് നടന്ന മാർച്ച്, അതിൽ കെ സുധാകരൻ ഉൾപ്പെടെയുള്ളവർ പ്രതികളാണ്.
അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് കൊണ്ട് യൂത്ത് കോൺഗ്രസ് സംഘർഷത്തിലേക്ക് നടത്താൻ ശ്രമിക്കുന്ന മാർച്ചിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ കേസിലും കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു.
അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ്.
ഈ രണ്ട് കേസുകളിലായും ഇന്ന് ജാമ്യം ലഭിച്ചു. നാല് കേസുകളിലും ജാമ്യം ലഭിച്ചതോടുകൂടി രാഹുൽ മാങ്കൂട്ടം ജയിൽ മോചിതനാകാനുള്ള സാഹചര്യം തെളിയുകയായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും ജയിലിലെത്തിക്കുന്ന രാഹുലിനെ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്ന മറ്റൊരു വിവരം. എന്തായാലും രണ്ട് കേസുകൾ, അതായത് സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെ എടുത്ത കേസും ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനെതിരെ എടുത്ത കേസും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം ശക്തമായ
ഏതായിരുന്നാലും ഈ കേസിന്റെ ഒരു നാൾ വഴികൾ പരിശോധിച്ചാൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട യാത്രയിൽ പോലീസ് ലാത്തിചാർജും അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ സി പി എം പ്രവർത്തകരും youth Congress K S U പ്രവർത്തകരെ മർദ്ദിച്ചു എന്നത് ആരോപിച്ചാണ് പല തരത്തിലുള്ള സമരരൂപങ്ങളിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പോയത്.
കഴിഞ്ഞ ദിവസം രാഹുൽ നാല് കേസുകളിലും ജാമ്യം ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇതിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടന്ന ദിവസം, അതായത് ഇരുപതാം തീയതി വലിയ തോതിൽ പോലീസിന് നേരെ അക്രമമുണ്ടായിരുന്നു.
ഇതിൽ ആദ്യത്തെ കേസ്, അതായത് സെക്രട്ടേറിയറ്റ്
അതിൽ ചുമത്തിയിരുന്ന കേസുകൾ പൊതുമുതൽ നശിപ്പിച്ചതിന് പുറമെ ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതും അവരെ പരിക്കേൽപ്പിച്ച് ഗുരുതര പരിക്കുകൾ, അവരെ ആക്രമിച്ച് ഗുരുതര പരിക്കുകൾ സൃഷ്ടിച്ചതും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, ആ വകുപ്പുകൾ ചേർത്തായിരുന്നു കേസെടുത്തിരുന്നത്.
കോൺഗ്രസ് മാർച്ച് ആദ്യത്തെ പ്രധാനപ്പെട്ടതാണ്. ആദ്യത്തെ കേസിൽ ആരോപിച്ചിട്ടുണ്ടായിരുന്ന വകുപ്പുകൾ മാത്രമാണ് അതുകൊണ്ട് തന്നെ കോടതി
P D P P act ഉൾപ്പെടെ ചുമത്തുകയും ചെയ്തിരുന്നു. ഇതാദ്യം അറസ്റ്റ് ചെയ്ത് കോടതിയിലെത്തുമ്പോൾ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും അന്ന് ജാമ്യം ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇരുപത്തിരണ്ട് വരെയാണ് റിമാൻഡ് കാലാവധി. പക്ഷേ അതിനു മുൻപ് തന്നെ മുകളിലെ കോടതിയിലേക്ക്, അതായത് ജില്ലാ കോടതിയിലേക്ക് പോവുകയും അവിടെ നിന്നിപ്പോൾ ആ കേസിൽ ജാമ്യം ലഭിച്ചിരിക്കുന്നു. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ്. അതിന്റെ പേരിൽ ചെറിയ വകുപ്പുകളാണ്. ഈ ഉപാധികൾ ഇങ്ങനെയാണ്. ആദ്യത്തെ കേസിൽ, അതായത് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ അൻപതിനായിരം രൂപ അല്ലെങ്കിൽ രണ്ട് ആൾ ജാമ്യം, എല്ലാ തിങ്കളാഴ്ചയും ആറ് ആഴ്ചകൾ തുടർച്ചയായി ആറ് ആഴ്ചകളിൽ തിങ്കളാഴ്ചകളിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. രണ്ടാമത്തെ ജാമ്യ വ്യവസ്ഥ ഇങ്ങനെയാണ്: ഇരുപത്തി അയ്യായിരം രൂപ ബോണ്ട് അല്ലെങ്കിൽ രണ്ട് ആൾ ജാമ്യം, എല്ലാ ചൊവ്വാഴ്ചയും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണം. ഇങ്ങനെ രണ്ട് ജാമ്യത്തിലായി രണ്ട് ജാമ്യ വ്യവസ്ഥകൾ രാഹുൽ മാങ്കൂട്ടം പാലിക്കേണ്ടതുണ്ട്. രണ്ട് കോടതികളാണ്, സെഷൻസ് കോടതിയാണ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിലെ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. എ സി ജെ എം ആണ് രണ്ടാമത്തെ കേസ് പരിഗണിച്ചത്. ഇങ്ങനെ ഇന്ന് രണ്ട് കോടതികളിലായാണ് ജാമ്യാപേക്ഷകൾ എത്തിയത്. ഈ രണ്ട് ജാമ്യാപേക്ഷകളും കോടതി അംഗീകരിക്കുകയും ഉപാധികൾക്ക് വിധേയമായി ജാമ്യം നൽകുകയുമാണ് ഉണ്ടായത്. ആര്യ,
ആ വിനോദ്, ഈ പ്രോസിക്യൂഷൻ ജാമ്യം നൽകരുത് എന്നുള്ള വാദമാണ് മുന്നോട്ട് വെച്ചത്. കോടതിയുടെ ഒരു നിരീക്ഷണം ഈ കേസുകളിൽ അത് എങ്ങനെയായിരുന്നു? എന്തായാലും ഇപ്പോൾ ജാമ്യം ലഭിച്ച പശ്ചാത്തലത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെയും കോൺഗ്രസ് നേതാക്കളുടെയും പ്രതികരണം എങ്ങനെയാണ് വരുന്നത്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് അത് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസാണ്. അതിൽ നേരത്തെ തന്നെ മുപ്പത്തി ഒന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലായിരുന്നു. പിന്നീട് P D P P act ഉൾപ്പെടെയാണ്. അതിൽ അവർ ആ തുക കെട്ടിവെച്ചു. അതിൽ അവശേഷിച്ച് ഏതാണ്ട് ആയിരത്തി മുന്നൂറ് രൂപയാണ്, ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ്. ആ തുക കൂടി ഈ ജാമ്യവ്യവസ്ഥയുടെ ഭാഗമായി, ഈ തുക പി ഡി പി പി ആക്ടിന്റെ ഭാഗമായി രാഹുൽ മാങ്കൂട്ടം അടയ്ക്കേണ്ടതുണ്ട്. മറ്റേ രണ്ടാമത്തെ കേസ് അത് ഡി ജി പി ഓഫീസിലേക്ക് നടന്ന മാർച്ചാണ്. അതിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളില്ല, ഈ നിയമവിരുദ്ധമായ ആൾക്കൂട്ടം, സംഘം ചേരൽ എന്ന കുറ്റം മാത്രമാണ് ചുമത്തിയിരുന്നത്. ഈ ആദ്യത്തെ കേസിലെ അറസ്റ്റ് അത് വലിയ നാടകീയമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് പുലർച്ചെ പോലീസ് എത്തുകയും ഈ അമ്മയുടെയും സഹോദരിയുടെയും മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയുമായിരുന്നു. നേരത്തെയുള്ള കേസ്, വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസ് ഉൾപ്പെടെയുണ്ട്. അപ്പോഴെല്ലാം അന്വേഷണ സംഘം ആവശ്യപ്പെടുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ഹാജരാകുകയും അന്വേഷണത്തോട് സഹകരിക്കുകയും ചെയ്ത ആളാണെന്ന് അപ്പോൾ തന്നെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതൃത്വങ്ങൾ വ്യക്തമാക്കി. രാഷ്ട്രീയ പ്രേരിതമായ അറസ്റ്റാണ്. നിയമത്തിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ, അത് മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ ഈ അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുക എന്നൊരു അജണ്ട സർക്കാരിനുണ്ടായിരുന്നു, മുഖ്യമന്ത്രിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസിനെ കൊണ്ട് പുലർച്ചെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു എന്ന കാര്യമാണ് നേരത്തെ ആരോപണമായി ഉയർത്തിയത്. അതിന്റെ പിന്നാലെ അതിനുശേഷം യൂത്ത് കോൺഗ്രസിന്റെ വിവിധ സമരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. മറ്റൊരു കാര്യം കൂടി നമ്മൾ ഏറ്റവും ഇപ്പോൾ ശ്രദ്ധേയമായി കാണേണ്ട ഒരു കാര്യം, ഈ വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ട്.
ശരി ശരി.
ഇന്നാണ് അതിന്റെ ഉത്തരവ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച്, അതോടൊപ്പം തന്നെ ഡി ജി പി ഓഫീസിലേക്കുള്ള മാർച്ച് തുടങ്ങിയ കാര്യങ്ങളിൽ അറസ്റ്റും ജാമ്യത്തിലേക്ക് പോകുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം വീണ്ടും ആ, രാഹുൽ മാങ്കൂട്ടത്തിനെ പിടികൂടാനുള്ള ഒരു നീക്കം ആ, സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. അല്ലെങ്കിൽ ആ, ഭാവിയിൽ രാഹുൽ മാങ്കൂട്ടം വീണ്ടും നിയമക്കുരുക്കുകളിലേക്ക് ചെന്ന് വീഴും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ആ, ഈ വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട് ഇതുവരെ അഞ്ചു പേർ അറസ്റ്റിലായിട്ടുണ്ട്. അവർക്കെല്ലാം ജാമ്യം ലഭിച്ചു. പക്ഷേ ഈ പ്രതികളിൽ പലരും രാഹുൽ മാങ്കൂട്ടവുമായി അടുത്ത ബന്ധം ആ, പുലർത്തിയിരുന്നവരാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാറിൽ നിന്നാണ് ഈ ര- ഈ പിടിയിലായ അഞ്ചു പേരിൽ രണ്ടുപേർ ആ, പോലീസിന്റെ അറസ്റ്റിലാകുന്നത്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ഈ അന്വേഷണം എത്തും എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തെ ആ, കന്റോൺമെന്റ് പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ആ, ഏതായിരുന്നാലും ഇപ്പോൾ ഈ ആ,
ശരി ശരി വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വ്യാജ തിരിച്ചറിയൽ കാർഡ് അന്വേഷണം അത് ക്രൈം